പ്രിയ കൂട്ടുകാർക്കെല്ലാം നമസ്കാരം. ഞാൻ Vishnu Babu. ഞാൻ ഇന്ന് കൂട്ടുകാരുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് ഒരു കിടിലൻ ഫ്രീ കോളിംഗ് ആപ്ലിക്കേഷനാണ്. ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള കൂട്ടുകാർക്ക് ലിങ്ക് വെച്ചിട്ടുണ്ട് വീഡിയോയ്ക്കൊപ്പം തന്നെ, അവിടുന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതേപോലെ യൂട്യൂബിൽ നമ്മളുടെ ആപ്പ് എവിടെയാണ് കൊടുത്തേക്കുന്നതെന്ന് നിരവധി കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്. യൂട്യൂബിൽ നിങ്ങൾ കാണുന്ന വീഡിയോയുടെ തൊട്ട് താഴെ കാണുന്ന ഹെഡ്ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെയായിട്ട് ഡിസ്ക്രിപ്ഷനിൽ ആപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടുന്നും കൂട്ടുകാർക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഒപ്പം നിങ്ങൾ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടും പങ്കുവെക്കുക. പ്രത്യേകിച്ചും പ്രവാസി കൂട്ടുകാർക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു കിടിലൻ ഫ്രീ കോളിംഗ് ആപ്ലിക്കേഷനാണ്. ഞാൻ നേരത്തെ തന്നെ നമ്മൾ പരിചയപ്പെടുത്തിയ ഒരു ആപ്പായിരുന്നു വാട്സ് കോൾ എന്ന് പറയുന്നത്. കഴിഞ്ഞ ഒരു രണ്ട് വർഷമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ആപ്പ് കൂടിയാണ്. നല്ല രീതിയിൽ കോൾ ചെയ്യാനൊക്കെ കഴിയും. എന്നാൽ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന അതേപോലെ തന്നെയുള്ള ഒരു ആപ്പാണ്. നിങ്ങൾക്ക് ടെക്സ്റ്റ് now, text plus പോലുള്ള ഫേക്ക് നമ്പർ ക്രിയേറ്റ് ചെയ്യുന്ന ആപ്പ് വെച്ചും നിങ്ങൾക്ക് ഈ ഒരു ആപ്പിൽ ലോഗിൻ ചെയ്യാം. ഞാനിപ്പം ആപ്പ് ഓപ്പൺ ചെയ്യുകയാണ്. നമ്മുടെ ഫ്രീ കോളിംഗ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ ഇതേപോലെ ആയിരിക്കും. കണ്ടിന്യൂ കൊടുക്കുക. നിങ്ങൾ ഏത് കൺട്രിയിലാണ് എന്നുള്ളത് ഇവിടെയായിട്ട് നിങ്ങൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ആപ്പിൽ നിങ്ങൾ നിങ്ങളുടെ നമ്പർ കൊടുത്ത് വെരിഫൈ ചെയ്യുക. ഇനിയും യു എസ് നമ്പറൊക്കെ ആണ് എങ്കിൽ അത് ഇവിടെയായിട്ട് നിങ്ങൾക്ക് ബെഹ്റിൻ എന്നുള്ളത് മാറ്റി നിങ്ങൾ യു എസ് ആണെങ്കിൽ യു എസ് കൊടുക്കുക. ഞാനിപ്പം ബെഹ്റിനിലായതുകൊണ്ടാണ് ഞാൻ എൻ്റെ ബെഹ്റിൻ നമ്പർ തന്നെ നൽകുകയാണ്. ശേഷം മുകളിലുള്ള ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അല്പ സെക്കൻഡ് കൂട്ടുകാരൊന്ന് വെയിറ്റ് ചെയ്യണം ലോഗിൻ ആയിട്ട് വരാൻ വേണ്ടി. നമുക്ക് നമ്മൾ കൊടുക്കുന്ന നമ്പറിലേക്കൊരു കൺഫേം കോഡ് വരും. അത് നിങ്ങൾ അടുത്ത പേജിലായിട്ട് നിങ്ങൾ കൊടുക്കേണ്ടതായിട്ടാണ്. അതിന് നമ്മൾ മെസ്സേജ് ഓ കൺഫേം കൊടുക്കുക. എനിക്ക് എൻ്റെ ഫോണിലേക്ക് എൻ്റെ പിൻ നമ്പർ വന്നിട്ടുണ്ട്. ശേഷം നിങ്ങൾ നിങ്ങൾക്ക് ഇതേപോലെ ഒരു മെസ്സേജ് ആയിരിക്കും കാണാൻ കഴിയുന്നത്. കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ആപ്പിൻ്റെ ഫസ്റ്റ് ഇൻ്റർഫേസിലേക്ക് വരാം. ഇവിടെയായിട്ട് നമുക്ക് കോണ്ടാക്റ്റ്, കോള്, അതേപോലെ മെസ്സേജ്. ഈ ആപ്പിൽ നിന്ന് ഈ ആപ്പ് യൂസ് ചെയ്യുന്ന കൂട്ടുകാരിലേക്ക് നമുക്ക് മെസ്സേജ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇനി നമുക്കിതിൽ ക്രെഡിറ്റ് കൂട്ടാനായിട്ട് ഇവിടെ ഡോളറിൻ്റെ ഒരു സിമ്പിൾ കാണിക്കുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സ് കോളിൻ്റെ ഒരു ഇൻ്റർഫേസ് പോലെ ഒരു സെയിമായ ഒരു ഇൻ്റർഫേസാണ്. ഇവിടെയായിട്ട് നിങ്ങൾ ഗോ കൊടുത്തു കഴിഞ്ഞാൽ ഈ വീല് റൊട്ടേറ്റ് ചെയ്യാൻ തുടങ്ങും. അത് എത്രയിലാണോ നിൽക്കുന്നത് ആ പോയിൻ്റ് നമുക്ക് ക്രെഡിറ്റായിട്ട് ലഭിക്കും. ഇപ്പം നമുക്ക് പത്ത് ക്രെഡിറ്റ് ഇവിടെയായിട്ട് വന്നിരിക്കുന്ന കാണാം. നമ്മളൊന്ന് ആപ്പ് റീഫ്രഷ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ടോട്ടൽ എന്നുള്ള ഭാഗത്തായിട്ട് കാണാൻ കഴിയും. അതേപോലെ തന്നെ വീ മുപ്പത്തഞ്ച് ക്രെഡിറ്റ് വീതം കിട്ടാൻ താഴെ video view video for thirty five credit എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലേക്ക് വീഡിയോസുകൾ കണ്ട് നമുക്ക് ക്രെഡിറ്റ് കൂട്ടാം.
ആ ഒരു ക്രെഡിറ്റ് നിങ്ങൾക്ക് ഇവിടെയായിട്ട് കോൾ ചെയ്യേണ്ട നമ്പർ താഴെ സെലക്ട് ചെയ്യാം. നമ്പർ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ഏത് നമ്പറിലേക്കാണോ കോൾ ചെയ്യേണ്ടത് അതിലേക്ക് കോൾ ചെയ്യാം. നമ്മൾ സാധാ വാട്സ് കോൾ ചെയ്യുന്ന ഒക്കെ ഫ്രീ കോൾ ചെയ്യുന്നൊക്കെ കോൾ ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് കോൾ ചെയ്യാൻ പറ്റും. ഇനിയും കോൺടാക്റ്റ് ചെയ്യുന്നതാണ് കോൾ ചെയ്യേണ്ടതെങ്കിൽ കോൺടാക്റ്റ് എടുക്കാം. അതേപോലെ തന്നെ ആപ്പ് ടു ആപ്പ് യൂസ് ചെയ്യുന്ന കൂട്ടുകാരുമായിട്ട് നമുക്ക് മെസ്സേജ് ചെയ്യാം. ഇവിടെയായിട്ട് നമ്മളുടെ ഡീറ്റെയിൽസുകളൊക്കെ കാണിക്കും. ഫ്രണ്ട്സിന് ഇൻവൈറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ആയിട്ടുണ്ട്. നമുക്ക് എസ് എം എസ് വഴിയും അല്ലാതെ ഷെയർ ചെയ്തും ഇൻവൈറ്റ് ചെയ്യാം ഫ്രണ്ട്സിനെ. നമ്മളുടെ ബാലൻസ് my balance എന്നുള്ള പോർഷനിലായിട്ടായിരിക്കും ആഡായി വരുന്നത്. അതുപോലെ തന്നെ ഇവിടെയായിട്ട് അതിൻ്റെ സ്റ്റിക്കർ സ്റ്റോറും ഒക്കെ ഇവിടെയായിട്ട് നൽകിയിട്ടുണ്ട്. കൂട്ടുകാർക്ക് അതൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഫ്രീ കോളിംഗ് ആപ്പാണ്. ടെക്സ്റ്റ് പ്ലസ് ടെക്സ്റ്റ് now പോലുള്ള ഫേക്ക് നമ്പർ ക്രിയേറ്റ് ചെയ്യുന്ന ആപ്പിൽ നിന്ന് ആ നമ്പർ വെച്ച് ക്രിയേറ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ക്രെഡിറ്റ് നിങ്ങളുടെ ഫോണിലേക്ക് ലഭിക്കും. അപ്പം കൂട്ടുകാർ ട്രൈ ചെയ്ത് നോക്കുക. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള ഒരു ഫ്രീ കോളിംഗ് ആപ്പാണ്. അതേപോലെ തന്നെ പരമാവധി വീഡിയോസ് നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടും പങ്കുവെക്കുക. കൂടുതൽ അറിവുകൾ ലഭിക്കാനായിട്ട് നിങ്ങൾക്ക് Vishnu Babu എന്ന എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്ത് വെക്കാം. അതേപോലെ തന്നെ നമ്മുടെ YouTube channel സബ്സ്ക്രൈബ് ചെയ്യുക.